എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് വേൾഡ് ലൂട്ട് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പ് മോഹങ്ങൾക്ക് നിറം പകർന്നുകൊണ്ട് മലയാളി താരം സഹൽ അബ്ദുസമദും ഇന്ത്യൻ യുവ ഗോൾ കീപ്പർ ധീരജ് സിംഗും കേരള ബ്ലാസ്റ്റേഴ്സിൽ സൂപ്പർ കപ്പിന് വേണ്ടി എത്തിയിരിക്കുന്നു. ഇന്ത്യൻ അണ്ടർ 23 ക്യാമ്പ് ഉള്ളതിനാൽ ഇരു താരങ്ങളും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സൂപ്പർ കപ്പിൽ ഇറങ്ങില്ല എന്നായിരുന്നു ഇതുവരെ വന്ന വാർത്തകൾ. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിനൊപ്പമുള്ള ചിത്രമാണ് സഹൽ അബ്ദുസമദ് ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ സഹൽ സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുമെന്ന് ഉറപ്പായി. ബ്ലാസ്റ്റേഴ്സ് നിരയിൽ മധ്യനിരയിൽ മികച്ച പ്രകടനമാണ് സഹൽ കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ ഗോൾ കീപ്പർ ധീരജ് സിംഗും ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു മുതൽക്കൂട്ടാണ്. ഈ യുവതാരങ്ങളെ കേന്ദ്രീകരിച്ചാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇതുവരെയുള്ള മത്സരങ്ങളെല്ലാം നടന്നു കഴിഞ്ഞത്. ബ്ലാസ്റ്റേഴ്സ് നിരയിൽ ഈ സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയതും ഈ രണ്ട് യുവതാരങ്ങളാണ്. ഇവരെ ഇഷ്ടമുള്ളവരെല്ലാം ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഒപ്പം അവരെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.